നമ്മളെന്ത് ചെയ്തു എന്നുള്ള കാര്യം ഞാനും നജീബും തമ്മിൽ തീരുമാനിച്ചോളാം. പക്ഷേ ഈ പറയുന്നവർ എന്ത് ചെയ്തു എന്നുള്ളൊരു കാര്യം, അവരുണ്ടാക്കുന്ന പണം ഈ ദിവസവും എല്ലാ ദിവസവും രാവിലെ നജീബിൻ്റെ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കി വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായാൽ വളരെ നല്ലതാണ്.
നജീബിനെ കുറിച്ച് ഉള്ള ഡോക്യുമെൻറ്റേഷൻസ് അതിനുശേഷം ഒരുപാട് വരുന്നുണ്ട്. യഥാർത്ഥ ഷുക്കൂർ എന്ന ആ വ്യക്തിയെ ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ, ഒരുപാട് ഇൻ്റർവ്യൂകൾ ഒക്കെ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ പുള്ളി ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ഡോക്യുമെൻറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നജീബുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷനിലുണ്ടോ എന്ന നജീബിൻ്റെ ഇപ്പോഴത്തെ?
നജീബുമായി നിരന്തരം കമ്മ്യൂണിക്കേഷൻ അന്നുതൊട്ട് ഇന്നുമുണ്ട്. ഇന്നും ഇപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് സിനിമ കണ്ടത്.
അതെ.
കഴിഞ്ഞ ദിവസം എന്താണ് മ്യൂസിക് ലോഞ്ചിന് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഹോട്ടലിൽ വന്ന് ഇവിടെ വന്ന് താമസിച്ചിട്ടാണ് പോയത്.
ആ ആ ആ.
എല്ലാ കാണുമ്പോഴെല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ദീർഘകാലം അദ്ദേഹം ഗൾഫിൽ തന്നെയായിരുന്നു. ഇപ്പോൾ 2 വർഷമായുള്ളൂ അദ്ദേഹം ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിട്ട്.
അതെ.
പിന്നെ എന്നെങ്കിൽ എന്താണ് ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നതിൽ, കാരണം അദ്ദേഹം ദീർഘകാലം ജീവിച്ചു. എന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഗൾഫിലാണ്, മകളുടെ കല്യാണം കഴിഞ്ഞു, അതിന് നമ്മൾ പങ്കെടുക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു.
ആ ആ ആ ആ.
പിന്നെ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരത്തിലുള്ള ജീവിതമല്ലേ ജീവിക്കാൻ കഴിയുള്ളൂ.
അതെ അതെ
അത് നമ്മൾ അങ്ങനെ അംഗീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ അദ്ദേഹം അതിൽ നിന്നൊക്കെ ഉപരിയായി പോകണം.
അതെ അതെ.
പിന്നെ അദ്ദേഹത്തിന് ഇപ്പം ഞാൻ പറയട്ടെ, തൊഴിൽപരമായി ഇപ്പം നാട്ടിൽ ഇത് പെൻഷൻ ഇത് ഗൾഫിൽ നിന്ന് കഴിഞ്ഞ് വന്നപ്പോൾ വേണമെങ്കിൽ ബ്ലെസ്സി സാർ പറഞ്ഞതാണ് ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ഇവിടെ. അപ്പം പുള്ളി പറഞ്ഞു എനിക്കതൊന്നും ആവശ്യമില്ല, എനിക്ക് 60 വയസ്സായി, എനിക്ക് സ്വസ്ഥമായിട്ട് എനിക്ക് വീട്ടിലിരിക്കണം. അപ്പോൾ പുള്ളിയുടെ അടുത്ത് എന്തെങ്കിലും അവിടെ ഈ വലവലിക്കാൻ ആൾക്കാർ പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒക്കെ പോയി നിന്ന് ഇച്ചിരി നേരം ജോലിയൊക്കെ ചെയ്തിട്ട് വരുന്നതിലാണ് എനിക്ക് താല്പര്യം എന്ന് പറയുന്നുണ്ട്.
ആ ശരി.
പിന്നെ ആൾക്കാരിങ്ങനെ സ്റ്റോറികൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുമല്ലോ, അതിനകത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ബന്ധം വളരെ ഊഷ്മളമായി തുടരുകയും എല്ലാ ദിവസവും വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് പോലും എന്നെ വിളിക്കും, ഇവർ വിളിച്ചിട്ടുണ്ട്, ഇൻ്റർവ്യൂ കൊടുക്കണോ വേണ്ടയോ, എങ്ങനെയാണ്, അവരോട് എന്താണ് പറയേണ്ടത് എന്നൊക്കെ ചോദിച്ച് പോകുന്ന ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ആ ആ ആ.
കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലുകാരൻ നമ്മുടെ വീട്ടിൽ വന്നപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞങ്ങളുടെ ചാനലിൽ 14 ലക്ഷം പേര് കണ്ടുവന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ വ്യൂവർഷിപ്പിൽ നിന്ന് എത്ര രൂപ അദ്ദേഹത്തിന് കൊടുത്തു? അപ്പോൾ ഈ പറയുന്നവരെന്ത് ചെയ്തു എന്നുള്ളൊരു കാര്യമുണ്ട്, നമ്മളെന്ത് ചെയ്തു എന്നുള്ള കാര്യം ഞാനും നജീബും തമ്മിൽ തീരുമാനിച്ചോളാം. പക്ഷേ ഈ പറയുന്നവരെന്ത് ചെയ്തു എന്നുള്ളൊരു കാര്യം, അവരുണ്ടാക്കുന്ന പണം ഈ ദിവസവും എല്ലാ ദിവസവും രാവിലെ നജീബിൻ്റെ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കി വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായാൽ വളരെ നല്ലതാണ്. പിന്നെ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എന്നെങ്കിൽ ഒരു കഥാപാത്രത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ ദൗത്യമായിട്ട് ഞാൻ കരുതുന്നത്. അതിനെ തുടർന്ന് ഏറ്റെടുക്കേണ്ടത് സമൂഹം എല്ലാം കൂടിയാണ്. നമ്മൾ മാത്രമല്ല, നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങളെന്ത് ചെയ്തു എന്ന് ഈ വിമർശനം ഉന്നയിക്കുന്നവരെ ആദ്യം സ്വയം ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു പത്രത്തിലൊരു വാർത്ത, സങ്കടപരമായൊരു വാർത്ത വന്നാൽ പിന്നെ പത്രക്കാരൻ്റെ ഉത്തരവാദിത്തമാണ് അവരെ രക്ഷിക്കേണ്ടതെന്ന് പറയുന്നത് പോലെയാണ് എഴുത്തുകാരൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറയും നിങ്ങളാണ്. മറ്റു എല്ലാ കാര്യങ്ങളും ഒക്കെ അത് ഞാനും നജീബും തമ്മിലുള്ള കൊടുക്കുവാങ്ങലാണ്, കൊടുക്കുന്നതും വാങ്ങുന്നതും അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾ വിമർശനം ഉന്നയിക്കുമ്പോൾ നിങ്ങളുടെ ധാർമ്മികത എന്ത് എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കേണ്ടതുണ്ട് എന്ന് യൂട്യൂബുകാർ എല്ലാവരും സ്വയം ഒന്ന് വിചാരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.